എല്ലാവർക്കും നമസ്കാരം. ചെമ്പൈ സംഗീതോത്സവം ഗുരുവായൂർ ദേവസ്വം ആരംഭിച്ചിട്ട് 50 വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ചെമ്പൈ സംഗീതോത്സവത്തിൻ്റെ 50-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന കേരളത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ അദ്ദേഹത്തിൻ്റെ അനുസ്മരണവും അതോടനുബന്ധിച്ച് സംഗീത കച്ചേരിയും നടത്തുക എന്നുള്ള ഒരു വിപുലമായ പരിപാടിയാണ് ഗുരുവായൂർ ദേവസ്വം ആവിഷ്കരിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 17-ാം തീയതി ചെമ്പൈയുടെ ജന്മദേശമായിട്ടുള്ള പാലക്കാട് കോട്ടായിൽ ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർകൾ ഈ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. തുടർന്ന് രണ്ടാമത്തെ പരിപാടി നടക്കുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം ശ്രീവരാഹം ചെമ്പൈ സ്മാരക ഹാളിലാണ് സെപ്റ്റംബർ 12-ാം തീയതി പരിപാടികൾ നടക്കുന്നത്. അന്ന് രാവിലെ മുതൽ പുതുതായി വളർന്നു വരുന്ന സംഗീതജ്ഞന്മാർക്ക് പരിപാടിയിൽ പങ്കെടുക്കുവാനെന്നുള്ള ഒരു രീതിയിൽ ഒരു ചെമ്പൈ സംഗീതോത്സവത്തിൻ്റെ തന്നെ ഒരു മിനി പതിപ്പ് അന്നത്തെ ദിവസം ഇവിടെ ഇത് ചെയ്യുന്നുണ്ട്. വൈകുന്നേരമാണ് ചെമ്പൈ അനുസ്മരണ സമ്മേളനവും കച്ചേരിയും നടക്കുന്നത്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ആരാധ്യനായ മ്യൂസിയം വകുപ്പ് രജിസ്ട്രേഷൻ പുരാവസ്തു പുരാരേഖ മ്യൂസിയം വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ അവർകളാണ്. ആ ചടങ്ങിൽ ശ്രീ ആന്റണി രാജു MLA മുഖ്യാതിഥിയായും റവന്യൂ ദേവസ്വം സെക്രട്ടറി ശ്രീ രാജമാണിക്യം മുഖ്യാതിഥിയായും പങ്കെടുക്കും. അതിൽ Guruvayur Devaswom chairman doctor VK Vijayan അധ്യക്ഷനാവും. അന്നത്തെ ആ സമ്മേളനത്തിൽ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് പ്രശസ്ത കവിയും എഴുത്തുകാരനും പ്രഭാഷകനുമൊക്കെയായിട്ടുള്ള പ്രൊഫസർ വി മധുസൂദനൻ നായരാണ്. ചെമ്പൈ പുരസ്കാര ജേതാവ് കൂടിയായിട്ടുള്ള ജേത്രി കൂടിയായിട്ടുള്ള ഓമനക്കുട്ടി ടീച്ചറുടെ സാന്നിധ്യമുണ്ടാവും. അവർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. Thiruvananthapuram corporation Manacaud division councillor Shri KK Sumesh, Sreevaraham division councillor Shri Harikumar, Devaswom ഭരണസമിതി അംഗങ്ങളായ Shri PK Keralavarma Samoothiri Raja, Brahmashri Mallissery Parameswaran Namboodiripad, Brahmashri PC Dineshan Namboodiripad, Shri C Manoj, Shri KP Viswanathan, Shri Manoj B Nair, Shri KS Balagopal, സ്വാഗത സംഘത്തിൻ്റെ ഭാരവാഹികളായിട്ടുള്ള advocate Vancheeswara Iyer, professor Vaikom Venugopal, Shri Binukumar, Shrimati Priya C Nair, Shri Neelakantan എന്നിവരും പ്രസ്തുത സമ്മേളനത്തിൽ ഹാജരാവും. ആ സമ്മേളനത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ മുതിർന്ന സംഗീതജ്ഞരെ ആദരിക്കുന്ന ഒരു സെഷൻ കൂടി ഉണ്ട്. തിരുവനന്തപുരം നിവാസികളും മുതിർന്ന കർണാടക സംഗീതജ്ഞനുമായ Shrimati Rukmini Gopalakrishnan, Shrimati Lalitha Gopalan Nair, Shri PR Kumara Keralavarma, Shri Cherthala AK Ramendran എന്നിവരെ ആ ചടങ്ങിൽ വെച്ച് ദേവസ്വം ആദരിക്കും. തുടർന്ന് വിഘ്നേഷ് ഈശ്വരന്റെ സംഗീത കച്ചേരിയാണ്. സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഉദ്ഘാടന സമ്മേളനാനന്തരം പ്രശസ്ത കർണാടക സംഗീതജ്ഞൻ ശ്രീ വിഘ്നേഷ് ഈശ്വർ കച്ചേരി അവതരിപ്പിക്കും. Shri Avaneeswaram SR Vinu violin, Shri N Hari mridangam, Shri Kovai Suresh ghatam എന്നിവർ പക്കമേളമൊരുക്കുകയും ചെയ്യും. ഇതിന്റെ ഭാഗമായി ഓഗസ്റ്റ് 19-ാം തീയതി തിരുവനന്തപുരത്ത് ഗവൺമെൻറ് വനിതാ കോളേജിൽ വെച്ച് ഒരു വിപുലമായിട്ടുള്ളൊരു സംഗീത സെമിനാർ നടക്കുകയുണ്ടായി. സംഗീത ഗവേഷകൻ കൂടിയായിട്ടുള്ള ഡോക്ടർ അച്യുത് ശങ്കർ എസ് നായരാണ് അതിന് അവിടെ താളത്തിന്റെ രസവും ശാസ്ത്രവും എന്ന വിഷയത്തിൽ പ്രബന്ധം അവതരിപ്പിച്ചത്. ശ്രീമതി അരുന്ധതിയാണ് പ്രശസ്ത ഉദ്ഘാടനം കർമ്മം നിർവഹിച്ചത്. അടുത്ത പരിപാടി നടക്കാൻ പോകുന്നത് സെപ്റ്റംബർ 15-ാം തീയതി വൈക്കത്ത് മഹാദേവ ക്ഷേത്രത്തിൽ വെച്ചാണ്. അന്ന് ചീഫ് വിപ്പ് കൂടിയായിട്ടുള്ള ശ്രീ എൻ ജയരാജാണ് അവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. കുമാരി എ കന്യാകുമാരിയുടെ വയലിൻ കച്ചേരിയാണ് അന്നത്തെ അവിടുത്തെ ഇതായിട്ട് കച്ചേരിയായിട്ട് ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പത്രസമ്മേളനം എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുവാനുള്ളത്. യഥാർത്ഥത്തിൽ ലോകത്ത് പലയിടങ്ങളിലും സംഗീത സപര്യകളും ഇതുപോലെ സംഗീതോത്സവങ്ങളുമൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഉത്തരേന്ത്യയിൽ തന്നെ താൻസന്റെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഗീത ഇത് നടത്താറുണ്ട്. അതുപോലെ തിരുവട്ടാറിൽ തിരുവയ്യാറിൽ ത്യാഗരാജ ആരാധന നടക്കാറുണ്ട്. ഇതൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഗുരുവായൂരിൽ നടക്കുന്ന ചെമ്പൈ സംഗീതോത്സവമാണ് ഏറ്റവും ദീർഘമായ 15 ദിവസം നീണ്ടു നിൽക്കുന്ന ഏറ്റവും വലിയ ഒരു സംഗീതോത്സവമായിട്ട് പങ്കെടുക്കാറുണ്ട്. 3000-ലധികം കലാകാരന്മാരാണ്, സംഗീതജ്ഞന്മാരാണ് ഈ സംഗീത പരിപാടിയിൽ എല്ലാ വർഷവും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ചെമ്പൈയുടെ മറ്റൊരു സവിശേഷത കൂടി എടുത്തു പറയാനുള്ളത്, സംഗീതത്തിന് ജാതിയില്ല, മതമില്ല, മറ്റ് യാതൊരു ഭേദമില്ല എന്നുള്ള ആ ഒരു തത്വം മാനവികതയുടെ സന്ദേശമാണ് സംഗീതത്തിന്റെ സന്ദേശമെന്ന് ലോകത്തെ തന്റെ ജീവിതം കൊണ്ട്, തന്റെ സംഗീതാർച്ചന കൊണ്ട്, തന്റെ സംഗീത സപര്യ കൊണ്ട് ലോകത്തെ ബോധ്യപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും വലിയ സംഗീതജ്ഞനാണ് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ. യേശുദാസിനെ പോലുള്ള ആൾക്കാരെ അദ്ദേഹത്തിന്റെ പ്രഥമ ശിഷ്യൻ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നുണ്ട്. ഈ രീതിയിൽ ജാതിയും മതവും ഒന്നും നോക്കാതെ എല്ലാ വിഭാഗം ആൾക്കാരെയും വളർന്നു വരുന്ന എല്ലാ തരത്തിലുള്ള സംഗീത പഠിതാക്കളെയും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഒരു വലിയ ധർമ്മമാണ് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ തന്റെ ജീവിതകാലം ഉടനീളം നിർവഹിച്ചിട്ടുള്ളത്. അതിന്റെ ഒരു സ്മരണ പുലർത്തുക എന്നുള്ള ഒരു സതുദ്ദേശത്തോടു കൂടിയാണ് ഈ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള വിവിധ കേന്ദ്രങ്ങളിൽ ഈ സംഗീതാരാധനയും അനുസ്മരണ പ്രഭാഷണവും ഒക്കെ നടത്താൻ ഗുരുവായൂർ ദേവസ്വം മുന്നോട്ട് വന്നിട്ടുള്ളത്.
ഇതൊരു മഹാസംഭവമാക്കി തീർക്കുവാൻ എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും സഹകരണം ഞങ്ങൾ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. അത്തരത്തിലൊരു സഹകരണം നിങ്ങളുടെ ഭാഗത്തുണ്ടാവുമെന്ന് തന്നെ വിശ്വസിക്കുന്നു.
നമ്മളെ സംബന്ധിച്ച് ഈ മഹാഗുരുവിന്റെ ഏറ്റവും വലിയ കേരളത്തിന് പ്രത്യേകിച്ച് നമുക്ക് എന്നത്തേക്കും അഭിമാനിക്കാവുന്ന ഒരു വലിയൊരു സംഗീതജ്ഞനാണ്. ഈ ഒരു അംഗീകാരം വേറൊരു സംഗീതജ്ഞന് കിട്ടിയിട്ടുമില്ല. ഇത്ര കണ്ട് ലോകത്തിൽ ഈ ചെമ്പൈക്ക് കിട്ടുന്ന പോലെ ഒരു അംഗീകാരം വേറെ ആർക്കും കിട്ടിയിട്ടില്ല. ത്യാഗരായ സ്വാമിയുടെ പേരിൽ തിരുവയ്യാറിൽ നടക്കുന്നു ചെയർമാൻ പറഞ്ഞു, അത് വെറും 5 ദിവസം. പക്ഷെ ഇതങ്ങനെയല്ല, രാവിലെ 6 മണിക്ക് തുടങ്ങിയാൽ രാത്രി 1:30 2 മണി വരെയാണ് പ്രോഗ്രാം എല്ലാ സ്റ്റേജിലും. അങ്ങനെ 15 ദിവസമാണ്. പറഞ്ഞല്ലോ, 3000-ൽ കൂടുതൽ കലാകാരന്മാർ, ഇന്ത്യയിലുള്ള പ്രശസ്തരായിട്ടുള്ള എല്ലാ കലാകാരന്മാരും. ഇപ്പം തന്നെ 17-ാം തീയതി ഇവിടെ നമ്മുടെ കോട്ടായി പാടിയത് TM കൃഷ്ണയുടെ സംഗീത സദസ്സായിരുന്നു. TM കൃഷ്ണയുടെ ഒരു പ്രധാന ശിഷ്യനാണ് ഇന്നിപ്പോൾ ഇവിടെ നമുക്ക് 12-ാം തീയതി ഇവിടെ പാടുന്നത് വിഘ്നേഷ് ഈശ്വർ. ഇപ്പോൾ ഈ യങ്സ്റ്റേഴ്സിൽ വലിയൊരു ഗായകനായിട്ട് ഉയർന്നു വരുന്ന കലാകാരനാണ്. അങ്ങനെ അതുപോലെ പത്മശ്രീ കന്യാകുമാരി കഴിഞ്ഞ പ്രാവശ്യത്തെ ചെമ്പൈ പുരസ്കാരം കൊടുത്ത് ആദരിച്ച വ്യക്തിയാണ് പത്മശ്രീ കന്യാകുമാരി, സംഗീത കലാനിധി. അങ്ങനെ എല്ലാ പ്രസിദ്ധ വ്യക്തികളും പങ്കെടുക്കുന്നു. അതേപോലെ ചെമ്പൈയുടെ ആദ്യത്തെ ശിഷ്യൻ പത്മഭൂഷൺ TV Gopalakrishnan, അദ്ദേഹം തൃശ്ശൂർ പാടുന്നുണ്ട്. ജയവിജയന്മാരെ അതേപോലെ ശിഷ്യന്മാരായിരുന്നു, അവരിപ്പം രണ്ടുപേരും ഇല്ല. അപ്പം ഇങ്ങനെയുള്ളൊരു വലിയ ശിഷ്യ സമ്പത്തിന്റെ ഉടമയും കൂടിയാണ് അദ്ദേഹം. സ്റ്റാമ്പ് ഇപ്പം അദ്ദേഹത്തിന്റെ പേരിലൊരു സ്റ്റാമ്പ് 17-ാം തീയതി കോട്ടായി വെച്ച് മിനിസ്റ്റർ പുറത്തിറക്കി, സ്റ്റാമ്പ് ഇറക്കുകയുണ്ടായി. അപ്പം എല്ലാ രീതിയിലും നമുക്ക് അഭിമാനിക്കാം. പിന്നെ അത് മാധ്യമത്തിൽ കൂടി നിങ്ങൾ അതിനെ എല്ലാ രീതിയിലുള്ള പ്രോത്സാഹനവും നൽകി ഈ സംരംഭത്തെ അങ്ങേയറ്റം വിജയപ്രദമാക്കണമെന്ന് ഒരു അഭ്യർത്ഥന മാത്രമേ എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളൂ. ഇവിടെ രാവിലെ 6 മണി മുതൽ കുട്ടികളുടെ പ്രോഗ്രാം വെച്ചിട്ടുണ്ട്. 6 മണി മുതലോ 7 മണി മുതലോ തുടങ്ങും. നമ്മുടെ ഈ സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പായിട്ട് അത് തീരുകയും ചെയ്യും. ഇവിടെ നല്ല ആപ്ലിക്കേഷൻ വന്നു, 90-100 ആപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞു.
ചെയർമാനും ബോർഡ് പ്രസിഡന്റും കൂടെ പറഞ്ഞതുപോലെ ഈ സംരംഭം വിജയമാക്കുന്നതിന് മുഴുവൻ പത്ര ദൃശ്യമാധ്യമ പ്രവർത്തകരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്ന് മാത്രമാണ് നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. ഈ സംരംഭം വിജയിക്കണമെങ്കിൽ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. അതുമാത്രമാണ് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.